പീരുമേട് കോടതി സമുച്ചയത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് കാലതാമസം കൂടാതെ തുടക്കമായേക്കും.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Oxygen, the digital expert.
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ തിരുവിതാംകൂർ രാജഭരണകാലത്ത് ബ്രിട്ടീഷുകാർ പീരുമേട്ടിൽ നിർമ്മിച്ച കോടതി കെട്ടിടം നൂറ്റി മുപ്പത് വർഷങ്ങൾ പിന്നിടുകയാണ്. തിരുവിതാംകൂർ രാജമുദ്ര പതിപ്പിച്ച് ചരിത്രത്തിൽ സ്ഥാനമലങ്കരിക്കുന്ന കെട്ടിടത്തിന്റെ പഴമയുടെ പ്രൗഢി ഇപ്പോഴും നഷ്ടപ്പെട്ടിട്ടില്ല. എന്നാൽ കാലാനുസൃതമായി പീരുമേട് താലൂക്കിലെയും അനുബന്ധ പ്രദേശങ്ങളിലെയും നീതിന്യായ തീർപ്പുകൾക്ക് പഴയകാല കെട്ടിടത്തിലെ സൗകര്യക്കുറവുകൾ പരിഗണിച്ചാണ് പീരുമേട്ടിൽ ഒരു കോടതി സമുച്ചയം എന്ന ആവശ്യം ഉയർന്നു വന്നിരുന്നത്. ഇതിനായി പീരുമേട് സർക്കാർ അതിഥി മന്ദിരത്തിന് അടുത്തായിട്ടാണ് പുതിയ കെട്ടിടത്തിന് നിർമ്മാണാനുമതി ലഭിച്ചിരിക്കുന്നത്. പുതിയ കെട്ടിട സമുച്ചയത്തിനായി ഇരുപത്തിയെട്ട് കോടി രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി കിഫ്ബിക്ക് സമർപ്പിച്ചിരുന്നു. എന്നാൽ കോടതി ഇടപാടുകൾ അത്യാധുനീകരണത്തിലേക്ക് മാറിയതോടെ ആധുനിക സംവിധാനങ്ങളോട് കൂടിയ പുതിയ കെട്ടിട നിർമ്മാണത്തിന് തുക തികയാതെ വന്നതോടുകൂടിയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് കാലതാമസം ഏർപ്പെട്ടതെന്നും എത്രയും വേഗം പുതിയ കോടതി സമുച്ചയത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും Peermade Bar Association President Advocate Sabu Thomas പറയുന്നു.
പീരുമേട് കോടതി കെട്ടിടത്തിന്റെ കെട്ടിട സമുച്ചയത്തിന്റെ ഫണ്ടിങ്ങൊക്കെ ഗവൺമെൻറ് പുതിയതായ ചില പ്രപ്പോസലുകളൂടെ ഹൈക്കോടതിയിൽ നിന്ന് വന്നതിനെ തുടർന്ന് കുറച്ച് ഫണ്ട് കൂടെ അനുവദിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഫണ്ട് അനുവദിക്കുന്ന മുറയ്ക്ക് കെട്ടിട നിർമ്മാണം ആരംഭിക്കുമെന്നാണ് നമ്മൾ എന്റെ അറിവ്. നടപടികളെല്ലാം കിഫ്ബിക്ക് കുറച്ച് ഫണ്ടും കൂടെ അനു അനുവദിച്ചാൽ ഉടൻ തന്നെ കെട്ടിടം നിർമ്മാണം ആരംഭിക്കാമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട് ഗവൺമെൻറ്. ആ പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്. ഏതായാലും വളരെ കാലമായി, വളരെ വർഷങ്ങളായിട്ടുള്ള പീരുമേടിന്റെ ഒരു ആവശ്യമാണ് പീരുമേട്ടിൽ കെട്ടിട പുതിയ കോടതി കെട്ടിടങ്ങൾ നിർമ്മിക്കണമെന്നുള്ളത്. അത് കഴിഞ്ഞ ഒരു പതിറ്റാണ്ടായിട്ട് അത് സ്വപ്നമായിട്ട് അവശേഷിക്കുന്നു എന്നുള്ളത് ദുഃഖകരവുമാണ്.
കോടതി സമുച്ചയ നിർമ്മാണത്തിന് അനുവദിച്ച ഇരുപത്തിയെട്ട് കോടി രൂപ തികയാതെ വരുമെന്ന കാരണത്താൽ എസ്റ്റിമേറ്റ് തുക മുപ്പത്തിയെട്ട് കോടിയായി വർദ്ധിപ്പിച്ച് കിഫ്ബിക്ക് സമർപ്പിച്ചുവെങ്കിലും ഇതിന് അംഗീകാരം ലഭിച്ചിട്ടില്ല എന്നാണ് ലഭിക്കുന്ന വിവരം. വർദ്ധിപ്പിച്ച തുക ആവശ്യപ്പെട്ട് റിപ്പോർട്ട് പോസ്റ്റ്പോൺ ചെയ്തതായാണ് കേരള സ്റ്റേറ്റ് കൺസ്ട്രക്ഷൻ കോർപ്പറേഷൻ കോട്ടയം ഓഫീസിൽ നിന്നും ഇടുക്കി ലൈവ് ന്യൂസിനെ അറിയിച്ചിരിക്കുന്നത്. V R Vijayan, Idukki Live News, Peermade.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Oxygen new gen Onam offer. പർച്ചേസുകൾക്കൊപ്പം നറുക്കെടുപ്പിലൂടെ ഇരുപത്തഞ്ച് സ്വിഫ്റ്റ് കാറുകൾ ബമ്പർ സമ്മാനമായി നേടൂ. കൂടാതെ ഈ ഓണക്കാലം വൈബാക്കാൻ ന്യൂ ജെൻ ഓഫറുകളും ന്യൂ ജെൻ പ്രോഡക്റ്റുകളും ന്യൂ ജെൻ സമ്മാനങ്ങളും. ഓണക്കാലം ഓക്സിജനൊപ്പം ന്യൂ ജെൻ ആക്കൂ. ഈ ഓണം പൊളിയാണ്, വൈബാണ്, വേറെ ലെവലാണ്. ഉടൻ ഓക്സിജൻ ഷോറൂം വിസിറ്റ് ചെയ്യൂ.
Oxygen, the digital expert.